ഇതാണ് അറക്കൽ മ്യൂസിയം. നമ്മൾ അറക്കൽ മ്യൂസിയത്തിൻ്റെ വാതിക്കലാണ് നിൽക്കുന്നത്. പാദരക്ഷകൾ അഴിച്ചു വെച്ച് വേണം കയറാൻ. Arakkal museum working time 10 AM to 5 PM. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലുള്ള അറക്കൽ മ്യൂസിയത്തിലേക്കാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നേരത്തെ ഭരിച്ചിരുന്ന ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രാജവംശമൊക്കെ എല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ ഇത് നമ്മുടെ കേരള ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ഒരു ട്രസ്റ്റിൻ്റെ കീഴിൽ, അറക്കൽ ട്രസ്റ്റ് എന്നുള്ള അതിൻ്റെ കീഴിൽ പുരാവസ്തു ഗവേഷണ വകുപ്പിൻ്റെ കീഴിലായിട്ടാണ് ഇപ്പോൾ ഇത് നോക്കി നടത്തുന്നത്. അങ്ങനത്തെ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കയറുമ്പോഴേക്കും കുറേ പെയിൻറ്റിങ്സൊക്കെയാണ് ആദ്യമേ തന്നെ കാണുന്നത്. ആദ്യം നമ്മൾ കയറി വരുന്നത് റിസപ്ഷനിലേക്കാണ്. അപ്പോൾ നമുക്കവിടെ എൻട്രി പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡൽട്സിന് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് നമുക്ക് ഇങ്ങോട്ട് കയറുന്നതിന്. പിന്നെ നമുക്ക് കയറാൻ വേണ്ടി മൊബൈൽ ക്യാമറയൊക്കെ കയറ്റുന്നതിന് എക്സ്ട്രാ 30 രൂപ കൂടെ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരെ കയറി വരുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ സെറ്റ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ആൻറ്റിക്കായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇത് കണ്ടിട്ട് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ എല്ലാം കാണാം. അപ്പോൾ നമുക്ക് നേരെ ഇനി ഉള്ളിലേക്ക് പോകാം. ചരിത്രപരമായിട്ടുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിർമ്മിതിയെല്ലാം കൂടുതലും തടിയിലാണ്. കണ്ടോ, ഇപ്പോൾ ഈ തൂണൊക്കെ തന്നെയാണെങ്കിലും ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നല്ല വൃത്തിക്കും നല്ല ഭംഗിയായും നല്ല നീറ്റായിട്ടും തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെന്ത് തേക്കും ഈട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് എന്തെങ്കിലും ആയിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാകണത്. ഇപ്പോഴും അതിനൊന്നും ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴേക്ക് ഇവിടുന്നാണ് കാഴ്ചകൾ തുടങ്ങുന്നത്. ഇത് ഇവിടെ ആദ്യം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പഴയതായിട്ടുള്ള കുറച്ച് ആൻറ്റിക് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന വിസിറ്റേഴ്സ് ഇതൊന്നും എടുത്ത് തൊട്ട് നോക്കിയൊന്നും ചീത്തക്കാരിക്കാൻ വേണ്ടി എല്ലാം ഒരു ഗ്ലാസിൻ്റെ ഷോക്കേസ് പോലത്തെ സാധനത്തിൻ്റെ അകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. കേരള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ ധനസഹായത്തോടെ കേരള സംസ്ഥാന പുരാവസ്തു ഗവേഷണ വകുപ്പാണ് അറക്കൽ മ്യൂസിയം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കാണുന്ന ബോർഡിൽ ഈ മ്യൂസിയത്തിനെ കുറിച്ചുള്ളൊരു ചെറിയ വിവരം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് അറക്കൽ കുടുംബത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈതൃക വസ്തുക്കളാണിപ്പോൾ ഈ മ്യൂസിയത്തിൽ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറക്കൽ കുടുംബത്തിലെ അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ ഈ മ്യൂസിയം നോക്കി നടത്തുന്നത്.
ഈ കാണുന്ന ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അറക്കൽ രാജവംശം ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ പേരും അവരുടെ കാലക്രമവുമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 36 പേരുടെ പേരും അവരുടെ സമയവും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് അലി ആദിരാജ എന്നുള്ള രാജാവാണ് ആദ്യം അറക്കൽ രാജവംശം ഭരിച്ചിരുന്നത്. ഇപ്പോൾ താഴത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്കിത് ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെല്ലണം. അപ്പോൾ പോകുന്ന വഴിക്കും നിറയെ പെയിൻറ്റിങ്സ് ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പഴയ കാലത്തെ പെയിൻറ്റിങ്സാണ്. പിന്നെ ചിലതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വരച്ച് വെച്ചിരിക്കുന്നതുമുണ്ട്, പക്ഷേ കൂടുതലും പഴയതായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി ഇനിയിപ്പോൾ മുകളിലേക്ക് പോകണം. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ എന്ന് പറയുന്നത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈട്ടിയും തേക്കൊക്കെ ഉള്ളതാണ്. ഇപ്പോഴും ഒരു കുഴപ്പവും ഇല്ല, അതിനൊരു ഡാമേജോ കാര്യങ്ങളൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കണ്ടോ, മുകളിലത്തെ റൂഫിംഗ് ആണെങ്കിലും എല്ലാം തടിയാണ്. ഇവിടെ ഫുള്ള് തടി വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്റ്റെപ്പിൻ്റെ ഹാൻഡ് റെയിൽസ് ആണെങ്കിലും എല്ലാം തടിയാണ്. അതിനൊന്നും ഒരു കുഴപ്പവും കാര്യങ്ങളും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല. രാജവംശം. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോഴേക്കും അപ്പുറത്തൊരു ബിൽഡിംഗ് കാണാം. അതും ഈ അറക്കൽ രാജവംശത്തിൻ്റെ കൂട്ടത്തിലുള്ള ബിൽഡിംഗാണ്. അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ലായിരുന്നു. പക്ഷേ അതും ഈ പഴയ ഒരു ആൻറ്റിക്കായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ബിൽഡിംഗ് തന്നെയാണ്. ഇതിവിടുത്തെ ഈ ബോർഡിൽ ഇവിടെ അറക്കൽ രാജവംശത്തിൻ്റെ രാജവംശാവലി കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ലിസ്റ്റ്, ആരായിരുന്നു ആദ്യത്തെ ആൾ, അത് കഴിഞ്ഞിട്ട് അവിടുത്തെ തലമുറ എങ്ങനെയാണ് കടന്നു വരുന്നത്, എല്ലാം കറക്റ്റായിട്ട് ഈ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അറക്കൽ രാജവംശത്തിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമായിരുന്നു അറക്കൽ രാജകുടുംബം. അപ്പോൾ മറ്റു ഹിന്ദു രാജാക്കന്മാരെ പോലെ തന്നെ മരുമക്കത്തായമാണ് ഇവിടെ പിന്തുടർന്നിരുന്നത്. അപ്പോൾ കുടുംബത്തിലെ മൂത്തയാൾ, അത് സ്ത്രീ ആയാലും പുരുഷനായാലും അടുത്ത രാജാവാകുക എന്നതായിരുന്നു ഇവിടുത്തെ പതിവ്. അപ്പോൾ പുരുഷനാണെങ്കിൽ ആലി രാജ എന്നും സ്ത്രീയാണെങ്കിൽ അറക്കൽ ബീബി എന്നായിരുന്നു വിളിച്ചിരുന്നത്. പിന്നെ കണ്ണൂരും ലക്ഷദ്വീപും ഭരിച്ചിരുന്നത് അറക്കൽ കുടുംബം തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും അങ്ങനെ ഉണ്ടായിരുന്നു. കണ്ണൂരിൻ്റെ ലക്ഷദ്വീപിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് കോലത്തിരി രാജകുടുംബമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമായിരുന്നു. അതായത് കോലത്തിരി രാജകുടുംബത്തിലെ രാജകുമാരിയെ ഒരു മുസ്ലിം യുവാവ് വിവാഹം കഴിച്ചപ്പോൾ അതിൽ നിന്നാണ് അറക്കൽ രാജവംശം ഉണ്ടായതെന്നാണ് ഒരു വാദം. അല്ലാതെ കോലത്തിരിയുടെ മന്ത്രിയായിരുന്ന അരയൻകുളങ്ങര നായർ മതം മാറിയിൽ നിന്നാണ് ഈ രാജവംശം ഉണ്ടായതെന്ന് മറ്റൊരു വാദം അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഈ നമ്മുടെ ചരിത്രകാരന്മാർക്കിടയിലൊരു ഭിന്നാഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഇതിലേതാണ് കറക്റ്റ് എന്നുള്ളതിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ കാണുന്നത് അറക്കൽ രാജകുടുംബത്തിൻ്റെ രാജകീയ മുദ്രയാണ്. എല്ലാ രാജകുടുംബങ്ങൾക്കും ഒരേ രാജകീയ മുദ്ര ഉണ്ടാകും. അതേപോലെ അറക്കൽ രാജകുടുംബത്തിൻ്റെ രാജകീയ മുദ്രയാണ് ഈ കാണുന്നത്.
Copies of Arakkal history documents. ഇത് അറബി ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഇതിങ്ങോട്ട് വരുമ്പോഴേക്ക് ഒരു വലിയ കണ്ണാടി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ആ കണ്ണാടി കണ്ടപ്പോഴേക്ക് എന്തായാലും ഒന്ന് എടുത്തേക്കാമെന്ന് കരുതി. അറക്കൽ രാജകുടുംബത്തിൻ്റെ പഴയ ഉണ്ടായിരുന്ന ദർബാർ ഹാളും പഴയ ഓഫീസുമാണ് ഇപ്പം നമുക്ക് ഈ മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ കാണുന്നതാണ് ദർബാർ ഹാള്, ഈ വലിയ സ്പേസ് ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെയാണ് ഈ അറക്കൽ രാജവംശത്തിനെ കുറിച്ചുള്ള ഒരു ചെറിയ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴേക്കും ദർബാർ ഹാളിൽ പണ്ട് കൂടിക്കൊണ്ടിരുന്നപ്പോഴേക്കും ഇരിക്കാനുള്ള കസേരകളും സെറ്റുകളും എല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. ടേബിൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാം. പിന്നെ ഇഷ്ടംമാതിരി പെയിൻറ്റിങ്സും കാര്യങ്ങളെല്ലാം ഇവിടെ ചുറ്റിനും വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഓരോ കാലഘട്ടത്തിലും ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ പേരും അവരുടെ കാലഘട്ടവും എല്ലാം എഴുതി അങ്ങനെ അതും വെച്ചിട്ടുണ്ട് ഫോട്ടോ ആയിട്ട്. അപ്പോൾ പിന്നെ ഈ റൂഫിങ്ങൊക്കെ എല്ലാം തടിയാണ്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ കാണാനുണ്ട്. മേളിൽ കുറച്ച് താഴെ കൂടുമ്പോഴത്തെ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് സെറ്റും പഴയ കാലത്തെ സെറ്റുകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഓരോ കാലഘട്ടത്തിലും ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ഫോട്ടോയും അവരുടെ കാലക്രമവും എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അറക്കൽ രാജകുടുംബത്തിൻ്റെ പ്രധാന വ്യവസായം എന്ന് പറഞ്ഞിരുന്നത് കുരുമുളകും നാളികേരവും കൊപ്രയായിരുന്നു. അപ്പോൾ ഇതെല്ലാം വിറ്റിട്ടായിരുന്നു രാജകുടുംബം സമ്പന്നമായെന്നാണ് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ കുറേ പെയിൻറ്റിങ്സ് ആണുള്ളത്. ഇത് പഴയകാലത്തെ പെയിൻറ്റിങ്സ് മാത്രമല്ല, ഇതിൽ പുതിയതായിട്ട് വരച്ചു വെച്ച പെയിൻറ്റിങ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഈ കാണുന്ന പെയിൻറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധൻ്റെ ആണെന്നാണ് തോന്നുന്നത്. കാരണം ബുദ്ധൻ ധ്യാനത്തിലിരിക്കുന്നതായിട്ടുള്ളതായിട്ടാണ് കണ്ടിട്ട് തോന്നിയത്. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും എനിക്ക് രസമായിട്ട് തോന്നി ഇതാണ് ഒരു ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ ഒരു വാഷിംഗ് മെഷീൻ്റെ അകത്തൊരു മരം വളർന്ന് നിൽക്കുന്നതായിട്ടുള്ളൊരു പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പുറ സൈഡിലായിട്ട് വേറൊരു പെയിൻറ്റിങ് കൂടെ ഉണ്ട്. വാഷിംഗ് മെഷീൻ്റെ അകത്ത് മരം വളർന്ന് നിന്നിട്ട് അതിന് വേറെ ആൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നൊരു ടൈപ്പ് പെയിൻറ്റിങ്ങും കൂടെ ഉണ്ട്. അത് ഇതിൻ്റെ തൊട്ട് പറ്റി തന്നെ ആയിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ കണ്ടപ്പോഴേക്കും എനിക്കൊരു കൗതുകം തോന്നിയായിരുന്നു. ഇതാണ് ദർബാർ ഹാൾ. അപ്പോൾ ഇത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് സഭ കൂടിക്കൊണ്ടിരുന്നത്, മന്ത്രിസഭയും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ പഴയ കാലത്തൊന്നും ഫാനൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഫാനിന് പകരമായിട്ട് മുകളിൽ വീശാൻ വേണ്ടിയിട്ടിരിക്കുന്ന, കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടിരിക്കുന്ന സാധനമായിരുന്നു കണ്ടത്. ഈ കാണുന്നതാണ് അറക്കൽ ഫാമിലിയുടെ പണ്ടുകാലത്ത് ആധാരങ്ങളും ഡോക്യുമെൻസൊക്കെ സൂക്ഷിച്ചിട്ടിരുന്ന പെട്ടിയാണ്. ആധാരപ്പെട്ടി എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം കാര്യങ്ങളും രേഖകളും കാര്യങ്ങളെല്ലാം ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ സൂക്ഷിച്ചിട്ടിരുന്ന പെട്ടിയാണിത്, ആധാരപ്പെട്ടി.
ഈ കാണുന്നതാണ് രാജാവിൻ്റെ അംശവടിയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാധികാര ചിഹ്നമായിട്ട് രാജാവ് എപ്പോഴും കയ്യിൽ കൊണ്ടുനടക്കുന്നൊരു വടിയാണ്. അതായത് വാളൊന്നും കയ്യിലില്ലെങ്കിലും ഈ വടി എപ്പോഴും കയ്യിലുണ്ടാകും. അപ്പോൾ അത് രാജാവാണെന്നും രാജാവിൻ്റെ അധികാരത്തിനെ സൂചിപ്പിക്കുന്നതാണ് ഈ അംശവടി. പിന്നെ അത് താഴത്ത് രാജാവിൻ്റെ കിരീടം ഇരിപ്പുണ്ട്. പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പഴയ ഖുർആനാണ്, അറബിയിലിരിക്കുന്ന പഴയ വിശുദ്ധ ഖുർആനാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇത് ഇങ്ങോട്ട് വരുമ്പോഴേക്കാണ് നമുക്ക് കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങളും താല്പര്യമുള്ള ദേ ഇവിടെ ഇരിക്കുന്നത് വാള്, ഷീൽഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ഈ ഇരിക്കുന്നത് രാജാവിൻ്റെ വാളാണ്. പിന്നെ ആ തൂക്കിയിട്ടിരിക്കുന്നത് രാജാവിൻ്റെ ഷീൽഡായിരുന്നു വാളിൻ്റെ കൂട്ടത്തിലുള്ള. പിന്നെ താഴത്തേക്ക് കടാര, അതിട്ട് വയ്ക്കുന്ന കവറുകൾ, അങ്ങനെ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ദേ താഴത്ത് ഇഷ്ടംപോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണാൻ വേണ്ടി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എനിക്കും പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് കടാര ഇരിപ്പുണ്ട്, വാളുണ്ട്, ചെറിയ ചെറിയ കത്തികളുണ്ട്, പിന്നെ രാജാവ് യൂസ് ചെയ്തിരുന്ന ബെൽറ്റ് പോലത്തെ സാധനമുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്നത് പണ്ട് യൂസ് ചെയ്തിട്ടിരുന്ന ജഗ്ഗും പിന്നെ വെള്ളം കുടിക്കാനും അങ്ങനെ ഉപയോഗിക്കുന്ന കപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജഗ്ഗ് പല ടൈപ്പ് ജഗ്ഗുകൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കപ്പിരിക്കുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളി പൂശിയ ടൈപ്പ് കപ്പൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ രാജാവിൻ്റെ കിരീടം പോലത്തെ ഒരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ ഗ്ലാസ് കൊണ്ടുള്ള ഐറ്റംസാണ്. അതും ഈ പറഞ്ഞ പോലെ ജഗ്ഗും കപ്പും അതേപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗ്ലാസിൻ്റെ ഐറ്റംസാണ് അത് കൂടുതലെല്ലാം.
പഴയതാണ്, പഴയതാണ്. ഒരു ഫിനിഷിംഗ് ഒന്നും ഇല്ലല്ലോ, ചില്ല് മാത്രമായി.
ഇതൊക്കെ അല്ലേ?
സെറ്റിയല്ലേ, സോഫ സെറ്റി.
ഇത് മാറും. എന്താണ്
ഏതാണ്?
ഇത്
ആ, അത് മാറും.
ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നു.
ഈ ഇരിക്കുന്ന പഴയകാലത്തെ വിളക്കുകളാണ്. അപ്പോൾ തൂക്കുവിളക്കും ഉണ്ട്, അല്ലാത്ത ടൈപ്പ് വിളക്കൊക്കെ ഉണ്ട്. പിന്നെ അത് അവിടെ ചിലങ്ക പോലത്തെ ഒരു സാധനം ഇരിപ്പുണ്ട്. ചിലങ്ക എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ പണ്ടത്തെ ഡാൻസ് ചെയ്യാനൊക്കെ ചിലപ്പോൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ എന്തെങ്കിലും ആയിരിക്കും. വിളക്ക് പല ടൈപ്പ് വിളക്കിരിപ്പുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ടെലിഫോണാണ് ഇവിടെ ഇരിക്കുന്നത്. പല ടൈപ്പ് ടെലിഫോണുണ്ട്. ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ട് ഇരിക്കുന്ന ടെലിഫോൺ പോലത്തെയാണ് ആ ഒരെണ്ണം ആ വലുതായിട്ട് ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരമൊക്കെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ മറ്റേത് ടൈപ്പ് കാതിൽ വെക്കുന്ന റിസീവർ മാത്രമുള്ള ടൈപ്പ് ഒരെണ്ണമുണ്ട്. അങ്ങനെ പല ടൈപ്പ് ടെലിഫോൺ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഒരു പഴയ ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൈനോക്കുലർ ഇരിപ്പുണ്ട്. ആ ബൈനോക്കുലറും പിന്നെ അതിലുപയോഗിക്കുന്ന ലെൻസുകളാണ് ആ ബോക്സിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതും അപ്പുറത്തിരിക്കുന്നതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈനോക്കുലറിൻ്റെ അകത്ത് ഇടുന്ന ലെൻസുകളാണ്. അത് പല ഫോക്കൽ ലെങ്ത് ഉള്ളതായിരിക്കും. അപ്പോൾ ഓരോന്നും മാറ്റി മാറ്റിയിട്ടായിരിക്കും അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. ഇന്നത്തെ പോലെ നമുക്ക് അതിൽ തന്നെ തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ പല ടൈപ്പ് ഫോക്കൽ ലെങ്ത് ഉള്ളത് മാറ്റി മാറ്റിയിട്ടിട്ടായിരിക്കും അവർ നോക്കിക്കൊണ്ടിരുന്നത്.
കണ്ണാടി
Forensic ward.
അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടത് നമ്മളിപ്പോൾ ലാസ്റ്റ് വീണ്ടും താഴത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാം. അപ്പോൾ ഇവിടെ നല്ല സെറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇനിയിപ്പോൾ നമുക്കത് പതിയെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.